കവിത സാജു ദയവ് ചെയ്ത് ആ സ്ക്രീനിലേക്ക് കുറച്ചുകൂടി ലൈറ്റ് പമ്പ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൊജക്ടർ മേടിച്ചു വെക്കൂ.
എമ്പുരാന്റെ സിനിമാറ്റോഗ്രാഫർ തന്നെ ഒരു തിയേറ്ററിന്റെ പേര് എടുത്തു പറഞ്ഞ് ആ തിയേറ്ററിന്റെ ശോചനീയാവസ്ഥ വ്യക്തമാക്കിയ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്.
ഇത്രയും വലിയൊരു സാധനം ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ഒരു ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മുടെ ഒരു അവസ്ഥ.
ഉം.
എമ്പുരാൻ റിലീസായ ദിവസം നമുക്കെല്ലാവർക്കും അറിയാം, മാർച്ച് ഇരുപത്തിയേഴാം തീയതി ആയിരുന്നു. അന്ന് രാവിലെ നമ്മളൊക്കെ യൂട്യൂബിലൊക്കെ ഒരു വീഡിയോ കണ്ടു കാണും. അതായത് നമ്മുടെ ലാലേട്ടനും അദ്ദേഹത്തിന്റെ കുടുംബവും, അതുപോലെ തന്നെ പൃഥ്വിരാജ് അദ്ദേഹത്തിന്റെ കുടുംബം, അതുപോലെ തന്നെ ഈ ഒരു സിനിമയുടെ ക്രൂ എല്ലാവരും ടെക്നിക്കൽ ടീം എല്ലാം കൂടെ ഉൾപ്പെടെ ഒരു തിയേറ്ററിൽ പോയിട്ട് സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു. അതും രാവിലത്തെ ഷോ ആണ് അവർ കണ്ടത്. അപ്പോൾ ഈ തിയേറ്ററാന്ന് ചോദിക്കുവാണെങ്കിൽ നമ്മുടെ എറണാകുളത്തെ കവിതാ തിയേറ്റർ.
ഇപ്പൊ ഇവിടെ എനിക്കൊന്നും കാണാൻ പറ്റില്ല, എൻ്റെ ഈ കവിതാ തിയേറ്ററിൽ എനിക്കൊന്നും കാണാൻ പറ്റില്ല. Be frank.
പൊതുവേ നമുക്കറിയാം, ഈ സിനിമകളൊക്കെ റിലീസ് ചെയ്യുന്ന ദിവസം സാധാരണ വനിതാ വനിതാ തിയേറ്ററിന് മുമ്പിലാണ് ആ ഒരു തിക്കും തിരക്കും കുറേ സംഭവങ്ങളൊക്കെ സംഭവ വികാസങ്ങളൊക്കെ നമ്മൾ കാണാറുള്ളത്. പക്ഷേ എന്തുകൊണ്ട് ഈ ഒരു തിയേറ്റർ തിയേറ്റർ ഏതാണെന്നറിയോ? നമ്മുടെ എറണാകുളം എം ജി റോഡിന് തൊട്ടടുത്ത് കിടക്കുന്ന നമ്മുടെ കവിതാ തിയേറ്റർ. അപ്പോൾ ഞാനും ആലോചിച്ചായിരുന്നു, ശരിക്കും എന്തിനാണ് ഇവർ ഈ കവിതാ തിയേറ്ററിലേക്ക് തന്നെ പോയത്? അതിൻ്റെ ഒരു ഉത്തരം ദേ കേട്ടോ.
ഒരു മാസിന്റെ കൂടെ ഇരുന്നിട്ട് പടം കാണണമെങ്കിൽ കവിതയിൽ പോകണമെന്നാണ് ഇപ്പോഴും പറയുന്നത്.
ഉം.
എമ്പുരാന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സിനിമ ഇപ്പോൾ ഗംഭീര അതിഗംഭീര ഹിറ്റടിച്ചിരിക്കുകയാണ്. രണ്ട് ദിവസം കൊണ്ട് നൂറ് കോടി, അഞ്ച് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടി കളക്ഷനാണ് ഒരു മലയാള സിനിമ കളക്ട് ചെയ്തത് എന്നുള്ള കാര്യമാണ്. പക്ഷേ സിനിമ ഹിറ്റായി, പക്ഷെ തിയേറ്ററിന്റെ കാര്യം കുറച്ച് കുറച്ചൊന്നുമല്ല, നല്ല രീതിയിൽ തന്നെ നമ്മുടെ സിനിമാറ്റോഗ്രാഫർ, അതായത് എമ്പുരാന്റെ സിനിമാറ്റോഗ്രാഫർ മിസ്റ്റർ സുജിത് വാസുദേവ്, അദ്ദേഹം അങ്ങോട്ട് അലക്കിയിട്ടുണ്ട്. അതായത് തിയേറ്ററിനെ പറ്റി നല്ല വെച്ചലക്കി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതും സിനിമാ തിയേറ്ററിന്റെ പേരെടുത്ത് പറഞ്ഞ്, നമ്മുടെ ഈ ഒരു കവിതാ തിയേറ്ററിന്റെ പേരെടുത്ത് പറഞ്ഞ്
ഉം.
സ്റ്റാൻഡേർഡൈസേഷൻ നടത്താനൊരു സിസ്റ്റം ഉണ്ട്.
ഉം.
പക്ഷെ എന്താ പറയുക, പല തിയേറ്റേഴ്സും അതിന് വില്ലിങ് അല്ല.
ഈ എമ്പുരാൻ സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള നമ്മളെപ്പോലുള്ള ഭൂരിഭാഗം ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള കീടിലം വിഷ്വൽസ് തന്നെയാണ്. അത് എടുത്ത് തന്നെ പറയണം, ഓരോ ഫ്രെയിമും ഓരോ വിഷ്വൽസും അതിൻ്റെ ഒരു ക്വാളിറ്റിയും അതിൽ ക്യാമറ വെച്ചിരിക്കുന്ന ആ ഒരു ഒരു ഡയറക്ഷനും കാര്യങ്ങളൊക്കെ മോനെ വേറെ ലെവൽ തന്നെയായിരുന്നു. കാര്യം സിനിമാറ്റോഗ്രഫി മിസ്റ്റർ സുജിത് വാസുദേവാണ്. അദ്ദേഹം നല്ല കലക്കനായിട്ട് തന്നെയാണ് ആ ഒരു സിനിമ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അദ്ദേഹത്തിന് അത്രയും ക്വാളിറ്റിയിൽ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തിട്ട് ഈ ഒരു കവിതാ തിയേറ്ററിൽ വന്ന് ഈ ഒരു സിനിമ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് സങ്കടം <laughs> സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിൽ ആയിപ്പോയി എന്നുള്ളതാണ് കേട്ടോ.
അത് ഞാനിപ്പോൾ കവിതയിൽ കണ്ടപ്പോൾ ആ ഡ്രോപ്സ് കണ്ടു ഭയങ്കര സങ്കടമായി.
ആ, അതെ, നമുക്ക്
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തിയേറ്ററുകളുടെ ഒരു അവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ടൗണിലെ തിയേറ്ററുകളൊക്കെ അങ്ങ് വിട്ടേരെ, നമുക്ക് ഈ ഗ്രാമപ്രദേശങ്ങളിലെ തിയേറ്ററുകളിലേക്ക് പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ തിയേറ്ററുകളും ഫോർ കെ ലേസർ പ്രൊജക്ഷനിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കുറേയധികം തിയേറ്ററുകൾ ഡി ടി എസ് എക്സിലേക്ക് മാറുവാണ്. അത് അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്, ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള കുറേയധികം തിയേറ്ററുകൾ ഡി ടി എസ് എക്സിലേക്ക് മാറുവാണ്. കാര്യം അത്രയും സൗണ്ട് ക്വാളിറ്റിയൊക്കെ കിട്ടണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം തിയേറ്ററുകളൊക്കെ ഇതുപോലെ തിയേറ്ററുകളിൽ ഇപ്പോൾ ഡി ടി എസ് എക്സ് ആണെങ്കിലും ഡോൾബി അറ്റ്മോസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഇതൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. കാര്യം വന്നിരുന്ന് കാണുന്ന ആൾക്കാർക്ക് അത്രയും ഗംഭീര എക്സ്പീരിയൻസ് കൊടുക്കണം എന്നുള്ള ആ ഒരു തിയേറ്റർ ഓണറിന്റെ ഒരു വിഷൻ ഉണ്ടല്ലോ, അത് സാക്ഷാത്കരിക്കുകയാണ് ഇത്തരം തിയേറ്ററുകൾ ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ഈ കവിതാ തിയേറ്ററിന്റെ കാര്യം നോക്കുവാണെങ്കിൽ ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, ഈ ഇദ്ദേഹം അതായത് സിനിമാറ്റോഗ്രാഫർ സുജിത് വാസുദേവ് തന്നെ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ തിയേറ്ററിൽ മിനിമം ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരു നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. നൂറ്റി അറുപത് രൂപ ടിക്കറ്റ് ചാർജ് വാങ്ങിക്കുന്ന ഈ ഒരു തിയേറ്ററിലാണ് ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത്. കാര്യം അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാലേ, അതായത് ഇവിടുന്ന് സിനിമ കണ്ടപ്പോഴത്തേക്കും അവർക്ക് വിഷമവും നാണക്കേടും ഒക്കെ ആയി എന്നുള്ളതാണ്.
നമ്മളവരുടെ കൂട്ടത്തിൽ ചെന്നിരുന്ന് കാണുമ്പോൾ നാണക്കേടാ നമുക്ക്.
അവസ്ഥയിൽ വിഷമാണ്, വിഷമവും നാണക്കേടും.
ഉം.
അപ്പൊ ഇവിടുത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, അതായത് തിയേറ്ററിൽ വിഷ്വൽസ് കാണിക്കുന്ന സമയത്ത് അത് ആ ഒരു ക്ലാരിറ്റിയിൽ കാണിക്കുന്നു കാണുന്നുമില്ല. അതുപോലെ തന്നെ ഈ സൗണ്ടൊന്നും കാര്യമായിട്ട് കേൾക്കുന്നില്ല. കുറേ സൗണ്ട് എഫക്റ്റും അത്രയധികം ഡീറ്റെയിൽഡ് ആയിട്ട് വർക്ക് ചെയ്തൊരു ടീമിന്റെ പുറകിലുണ്ടല്ലോ. അപ്പോൾ അവരിതിങ്ങനെ വന്നിരുന്ന് ആ ഒരു രീതിക്ക് എൻജോയ് ചെയ്യാനായിട്ട് കവിതാ തിയേറ്ററിൽ വന്നിരിക്കുന്ന സമയത്താണ് ഈ ഒരു അവസ്ഥ. കാര്യം ഇത്രയധികം അത്രയും വിഷമം ഉണ്ടായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ഈ ഒരു തിയേറ്ററിന്റെ പേര് എടുത്ത് പറഞ്ഞത് പറഞ്ഞുകൊണ്ട് തന്നെ അത് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഈ സൗണ്ടും കേൾക്കുന്നില്ല, നമ്മുടെ വിഷ്വലും കേൾക്കുന്നില്ല.
വിഷ്വലല്ലേ?
ഇപ്പോൾ ഈ ഒരു സിനിമയുടെ സംവിധായകൻ നമ്മുടെ പൃഥ്വിരാജ് സുകുമാരൻ, അദ്ദേഹത്തിന്റെ കാര്യം അറിയാം, അദ്ദേഹം ക്വാളിറ്റി ഒട്ടും കോംപ്രമൈസ് ചെയ്യാത്ത ഒരാളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ എന്തുകൊണ്ട് കവിതാ തിയേറ്റർ സെലക്ട് ചെയ്തു എന്നുള്ളൊരു കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം പോലും ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും സുജിത് വാസുദേവ് കൃത്യമായിട്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് ഈ തിയേറ്ററിന്റെ ഒരു ശോചനീയാവസ്ഥ അദ്ദേഹം പറയുന്നുണ്ട്. ആ ഒരു ഓ അവസാനം പറയുന്നുണ്ട് ആ ഓണറിനോട്, ഏഹ് താങ്കൾ ഈ ഒരു കുറേ സിനിമകളൊക്കെ കാണാനുള്ളതാണ്, അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ സൗണ്ടും അതിൻ്റെ പ്രൊജക്ഷനും ഒരു നല്ലൊരു പ്രൊജക്ടറൊക്കെ വാങ്ങിച്ച് വെക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ കൂടുതൽ അങ്ങോട്ട് വിശദീകരിക്കേണ്ട, ആ ഒരു തിയേറ്ററിന്റെ ക്വാളിറ്റി അത്രയും മോശമായതുകൊണ്ടാണ് ഇത് പറയുന്നത് കേട്ടോ.
ശരിക്കും ഒരു നല്ല തിയേറ്ററിൽ കണ്ടാൽ ഡെഫിനറ്റ്ലി എന്നെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷേ ഇവിടെ ഇവിടെ അത് എനിക്ക് തന്നെ ഇച്ചിരി ഡിസപ്പോയിന്റഡ് ആയിരുന്നു.
<laughs>
ഈ കവിതാ തിയേറ്ററിന്റെ കാര്യം പറയുകയാണെങ്കിൽ ആയിരം സീറ്റിംഗ് കപ്പാസിറ്റിക്ക് മുകളിൽ ഉള്ള ഒരു തിയേറ്ററാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു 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 ദിവസം ഒരു മൊത്തം ഹൗസ്ഫുൾ ആ മൊത്തം ഷോയി ഹൗസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് അയ്യായിരത്തിന് മുകളിൽ ആൾക്കാർ സിനിമ കണ്ടിറങ്ങുന്ന ഒരു തിയേറ്ററാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അത്രയധികം ആൾക്കാർ സിനിമ കാണുന്ന ഒരു തിയേറ്റർ ആയിട്ട് പോലും
അത് കൃത്യമായിട്ടും എല്ലാ സാധനങ്ങളും കാണാൻ പറ്റുന്ന തരത്തിലാണത് ഗ്രേഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
ഉം.
പക്ഷെ ഇവിടെ ഇച്ചിരി കടുത്തു പോയി.
ഇപ്പോൾ ഇദ്ദേഹം ഇതിനകത്ത് എടുത്തു പറയുന്നുണ്ട്, അതായത് ഒരു മാസ് ഓഡിയൻസിന്റെ കൂടെ നമ്മുടെ എറണാകുളത്ത് കാണണമെന്നുണ്ടെങ്കിൽ അത് ഈ ഒരു തിയേറ്ററിൽ തന്നെ കാണണം, അത് ഈ ഒരു സീറ്റിംഗ് കപ്പാസിറ്റി ഉദ്ദേശിച്ചാണ് പറയുന്നത്. അങ്ങനെയൊക്കെ അത്രയും പ്രതീക്ഷയോട് കൂടി പ്രത്യേകിച്ച് ലാലേട്ടനെ പോലുള്ള ആൾക്കാരൊക്കെ വന്നിരുന്ന് സിനിമ കാണുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് അവർക്ക് ഈ ഒരു എമ്പുരാൻ ഇറങ്ങുന്ന സമയത്തെങ്കിലും ഇതൊക്കെ ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് ഒന്ന് നന്നാക്കാമായിരുന്നു, അറ്റ്ലീസ്റ്റ് ആ പ്രൊജക്ഷനെങ്കിലും ഒക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാമായിരുന്നു. പക്ഷെ അത് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതുപോലെ ഇരുന്ന് ഇന്റർവ്യൂവിലിരുന്ന് ആൾക്കാർ ഇങ്ങനെ പറയുന്നത്.
ബ്ലഡ് ഒക്കെ ഡ്രോപ്പ് ചെയ്യുന്നത്രയും
ആ.
ആ ഇല്ല, ഇതിൽ കണ്ടില്ല.
വലിയ ഡീറ്റെയിൽ ആയിട്ട് കാണുന്നില്ല നമുക്ക് ശരിക്കും.
പക്ഷെ
അപ്പൊ ഇതിനിടയ്ക്കൂടെ നമ്മുടെ ഫോറം മാളിലെ പി വി ആറിന് ഒരു കൈ കിട്ടുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിന്റെ ആങ്കർ സിനിമ കണ്ടത് പി വി ആർ ഫോറം മാളിലായിരുന്നു. അപ്പം ഫോറം മാളിലെ പി വി ആറിലായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ അവിടെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ആ അവിടെ സിനിമ കണ്ട സമയത്ത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എല്ലാ സീനും കാണുന്നുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് പുള്ളി നൈസായിട്ട് കൈയടിക്കുന്നുണ്ട് കേട്ടോ.
ഈ കണ്ണില് ആ
ഞാൻ കണ്ട സ്ക്രീനിൽ കണ്ടിരുന്നു.
ഏതായിരുന്നു screen?
ഞാൻ ഫോറത്തിലെ പി വി ആറിൽ കണ്ടത്.
പി വിരലാണോ?
Super, very good.
അടിപൊളി.
അത്.
ഹാ അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ ഇത് എല്ലാ തിയേറ്റർ ഓണേഴ്സും ഒരു പാഠമായി ഉൾക്കൊള്ളുക. ഇപ്പോൾ ഇതൊന്നും ശരിക്കും നമ്മൾ വെറുതെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പറയുന്നതൊന്നുമല്ല, നമ്മൾ അനുഭവിക്കുന്ന ഒരു എന്താ പറയുക, ഇപ്പോൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ നമുക്ക് four K laser projection plus sixty four channel Dolby Atmos experience ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കാലഘട്ടമാണ്. അതും ഏറ്റവും ടോപ്പ് നോച്ച് പ്രൊജക്ടേഴ്സ് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. അന്നേരമാണ് അതിനേക്കാൾ ടിക്കറ്റ് ചാർജ് കിട്ട് എന്നാൽ അതിനേക്കാളും മോശം അവസ്ഥയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കവിത സാജു, ദയവ് ചെയ്ത് ആ സ്ക്രീനിലേക്ക് കുറച്ചുകൂടി ലൈറ്റ് പമ്പ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൊജക്ടർ മേടിച്ചു വെക്കൂ.
അപ്പൊ നിങ്ങൾ തന്നെ പറ, നമുക്ക് എന്തുമാത്രം ഫ്രസ്ട്രേഷൻ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതായത് ഇതുപോലെ ഇത്രയും ഗംഭീരമായ സിനിമകളൊക്കെ ഇതുപോലത്തെ, അതും ഇത്രയും ടിക്കറ്റ് ചാർജ് മുടക്കി ചെന്നിരുന്ന് കാണുന്ന സമയത്ത് യെസ് ഓഫ് കോഴ്സ് എന്തായാലും ആ ഒരു മാസ് ഓഡിയൻസിന്റെ വൈബും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാൽ പോലും തിയേറ്റർ സ്ക്രീനകത്ത് വല്ലതും കണ്ടാലല്ലേ നമുക്ക് അങ്ങോട്ട് ആസ്വദിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ ഈ ഒരു ഒച്ചയും ബഹളവും മാത്രം കണ്ടിട്ട് കാര്യമില്ലല്ലോ.
ആ സൗണ്ട് ഒന്ന് ക്ലിയർ ആക്കൂ. നല്ല നല്ല സിനിമകളവിടെ കളിക്കേണ്ടതാണ്, പ്ലീസ്.
ഹാ അപ്പൊ എന്തായാലും thank you Sujith Vasudev, താങ്കളുടെ ആ ഒരു ഫീഡ്ബാക്ക് കൃത്യമായിട്ട് തന്നെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതിന് താങ്കൾക്ക് വലിയൊരു ഹാറ്റ്സ് ഓഫ്.